ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പയറിന്റെ ഇല കൊണ്ടുള്ള ഉപ്പേരിയാണ്. നമ്മൾ പയറ് വേനൽക്കാലാണെങ്കിലും പയർ കുറച്ച് കുത്തിയിട്ടു മുളച്ച് വന്നു. നല്ല പയറിന്റെ ഇലകൾ, നല്ല അടിപൊളി നല്ല ഫ്രഷ് ഇല കൊണ്ട് നമുക്ക് ഉപ്പേരി വെക്കാം. അപ്പം നമ്മളിത് ഇങ്ങനെ അടുക്കി പിടിക്കണം ആദ്യം. എന്നിട്ട് നന്നായി ചെറുതായി അരിഞ്ഞ് നമുക്ക് ഉപ്പേരി എങ്ങനെ വെക്കുക നോക്കാം കേട്ടോ, കാട്ടിത്തരാം. നമ്മളിതാ ഇങ്ങനെ ചെറുതായി ഇങ്ങനെ അരിഞ്ഞ് അടുക്കി പിടിച്ചിങ്ങനെ അരിഞ്ഞ് അടിപൊളി ഉപ്പേരി വെക്കാം. എല്ലാവരും ഇങ്ങനെ പയറിന്റെ ഇല ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നല്ല ടേസ്റ്റാണ് പയറിന്റെ ഇല കൊണ്ട് ഉപ്പേരി വെച്ചാൽ. വയറിനും നല്ലതാണ്, നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പയറിന്റെ ഇല ഉപ്പേരി ഉണ്ടാക്കി നോക്കണം. വേനൽക്കാലത്ത് നമുക്ക് നന്നായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കി കിട്ടും. മഴക്കാലത്ത് ഇത് മഴ പെയ്യുമ്പോൾ ഉണ്ടാകാൻ പ്രയാസമാണ്. അപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് ഇങ്ങനെ അരിഞ്ഞ് ചെറുതാക്കി അരിയണം കേട്ടോ. നമ്മൾ അരിയുമ്പോൾ അങ്ങനെ നീളത്തിലാവും. അപ്പോൾ അതൊന്നും കൂടെ നമ്മൾ കൂട്ടി പിടിച്ചിട്ട് ഒന്നും കൂടെ ചെറുതാക്കുക. അല്ലെങ്കിൽ അരിഞ്ഞ ഇലയുടെ നീളത്തിലായി മാറുള്ളൂ. ഒന്നും കൂടെ അതിനോട് കൂട്ടി പിടിച്ച് ഇങ്ങനെ ചെറുതായി അരിയുക. ഇങ്ങനെ അരിഞ്ഞ് നമ്മളിതാ പാത്രത്തേക്ക് പാത്രം കാണിക്കാം. അരിഞ്ഞത് ഇത് കുറേ അരിഞ്ഞ് വെന്ത് കഴിഞ്ഞ് കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ.
അതെ.
കണ്ണനുള്ള ഉപ്പേരി ഉണ്ടാക്കുകയാണ്. കണ്ണൻ വന്നപ്പോൾ കണ്ണന് നല്ല പച്ചില കൊണ്ടുള്ള ഉപ്പേരി, ചീരക്കറി ഒക്കെയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത് വീട്ടിൽ. അപ്പോൾ നമ്മൾ പയറിന്റെ ഇലയൊക്കെ അരിഞ്ഞ് റെഡി ആയിരിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ വലിയ സവാള, ചെറുതും എടുക്കുക, വലുത് ഞാൻ വലുതെടുക്കാറ്. ഇപ്പം ഇലയ്ക്ക് ചെറിയ കായപ്പോ ചെറുതായിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉള്ളിയൊക്കെ കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമാണ് കഴിക്കാൻ. ചർപ്പൊന്നും ഉണ്ടാവില്ല ഇപ്പം ഒന്നും, പണ്ടത്തെ ഇല പോലെ ഒന്നുമല്ല, ഇപ്പം നല്ല ടേസ്റ്റാണ്. അതേപോലെ അതിലേക്ക് കുറച്ച് തേങ്ങയും പച്ചമുളകും കൂടെ, തേങ്ങ ചെറുതായി ചിരവിയത് അതുകൊണ്ട് ചതച്ചിട്ടില്ല. പച്ചമുളകും കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പം നല്ല എരിവൊക്കെ ഉണ്ടാവും, അപ്പോൾ കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്കത് അടുപ്പത്ത് വെക്കാൻ നോക്കാം. ഞാൻ തൽക്കാലം ഇപ്പോൾ കുക്കറിലാണ് വേവിക്കുന്നത്, സമയമല്ല, പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇത് എണ്ണ ഒഴിച്ചിട്ട് കുക്കറിൽ എണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിൽ ഉള്ളി വഴറ്റുക. ഉള്ളി വഴറ്റിയതിന് ശേഷമാണ് നമ്മളിതിട്ട് കൊടുക്കുക.
ഉള്ളി നന്നായി വഴറ്റിയതിന് ശേഷം ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പയറിന്റെ ഇല ഇട്ട് കൊടുക്കാം അല്ലേ. ഇത് കുറേ ഉണ്ട്, പക്ഷെ വാടി വന്നാൽ ഒന്നും ഉണ്ടാവില്ല, ചുരുങ്ങിപ്പോവും. അപ്പം ഞാൻ ഫുള്ള് ഇട്ടിട്ട് ഇളക്കിയിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കി വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് വാടിയിട്ട് പിന്നെ അടുത്ത ഒരു പിടിയും കൂടെ ഇട്ട് കൊടുക്കാൻ വെച്ചിട്ടാണ്. ഈ ചട്ടിക്കൊരു ചട്ടി ഇലയുള്ളതായിരുന്നു. അത് കണ്ടോ, കുക്കറിലിട്ടപ്പോൾ വാടിയപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൽ നമ്മളൊരു തേങ്ങയും പച്ചമുളകും ഇടും. അങ്ങനെ ചെറുതായി ഇളക്കിയപ്പോൾ വേഗം വാടി വന്നു. ഇലയൊക്കെ വേഗം വാടുമല്ലോ. ഇത് ഇതും കൂടെ ഇട്ടിട്ട് നമ്മൾ ഉപ്പിടണം ആവശ്യത്തിന്. തേങ്ങയും പച്ചമുളക് ചതച്ചിട്ട് അതിൽ കൂടെ അതിലേക്ക് വേണ്ട ഉപ്പിടുക. നന്നായി ഇളക്കിയിട്ട് നമുക്കിത് അടച്ച് വേവിക്കാം. ഒരു കുറഞ്ഞ വെള്ളം ഒഴിച്ചുള്ളൂ, ഒരു കുക്കറായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു കാ ഗ്ലാസ് ഒന്ന് കൂക്കി അപ്പം തന്നെ ഓഫാക്കും വേണം. അപ്പോൾ ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. നമ്മൾ ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. നമുക്കത് അടച്ച് വെച്ച് ഒന്ന് കൂക്കിയിട്ട് ഓഫാക്കാം. പിന്നെ നമ്മൾ കുക്കറൊക്കെ അടച്ച് റെഡിയാക്കി വെച്ചിട്ട് ഒരു കൂക്ക്, ഒരേ ഒരു കൂക്ക് കഴിഞ്ഞാൽ നമ്മളപ്പോൾ ഓഫാക്കും. അപ്പം നമ്മുടെ കുക്കർ നമുക്ക് തുറന്ന് നോക്കാം, ഉപ്പേരി എന്തായി നോക്കാം അല്ലേ. നമ്മുടെ ഉപ്പേരി കണ്ടോ, അടിപൊളി ഉപ്പേരി. നമുക്കൊന്ന് ഇളക്കി നോക്കാം. നമ്മൾ ഉപ്പേരി എങ്ങനെയുണ്ട് നോക്കാം. അടിപൊളി ഉപ്പേരിയാണ്. വെന്തു നല്ല രസമുള്ള ഉപ്പേരിയാണ്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. ആയി കണ്ടോ, അടിപൊളി ഉപ്പേരി. ഉണക്കോളും. നമ്മളുപ്പേരി റെഡിയാണേ. അടിപൊളി ഉപ്പേരിയാണ് പയറിന്റെ ഇല. ഇതിൽ ചക്കക്കുരുവൊക്കെ കൂട്ടി ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റാണെന്ന് എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ഇന്നിങ്ങനെയാണ് ഉണ്ടാക്കിയത്. അടിപൊളി ഉപ്പേരിയാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. സൂപ്പറാണ്, സൂപ്പർ. ഇങ്ങനെ കഴിക്കുന്നുണ്ട്. വായിക്കൊന്നും കാട്ടണ്ട. സൂപ്പർ ഉപ്പേരി. അപ്പം എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. അടിപൊളിയായിട്ട് ഇല നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ല പ്രാണികളെ കൊണ്ട് നോക്കണം. ഇത് നന്നായി ചെറുതായി അരിഞ്ഞ് അങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഞാൻ വലിയ ഉള്ളിയാണ്, സവാള ആണ് അരിഞ്ഞിട്ടുള്ളത് ഇതിൽ. പിന്നെ തേങ്ങയും പച്ചമുളകും കാന്താരിയോ പച്ചമുളക് എന്താ വേണിച്ചിടാം. ചോറിനുമ്പോൾ കാണിക്കണ്ടേ, അല്ലാതെ ഞാൻ വേറെ.